വടകരയിൽ 9 വയസ്സുകാരി ദൃഷാനയെ കോമയിലാക്കിയ വാഹനാപകടത്തിലെ പ്രതി ഷെജിൽ പോലീസിനെ വെട്ടിച്ച് നടന്നത് ഭയം മൂലമെന്ന് പ്രതികരണം. വടകര പോലീസ് കോയമ്പത്തൂർ വിമാനത്താവളത്തിലെത്തിയാണ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തത്. പ്രതിയെ കോയമ്പത്തൂർ വിമാനത്താവളത്തിൽ നിന്നാണ് പിടികൂടിയത്. പേടികൊണ്ടാണ് ഇത്രയും നാൾ പോലീസിന് മുന്നിൽ കീഴടങ്ങാതിരുന്നതെന്ന് പ്രതി ഷെജിൽ മാധ്യമങ്ങളോട് പറഞ്ഞു. പ്രതി സംഭവം നടന്ന ഒരു വർഷത്തിന് ശേഷമാണ് പിടിയിലാവുന്നത്. ദുബായിൽ നിന്നും കോയമ്പത്തൂർ വിമാനത്താവളത്തിൽ ഇറങ്ങിയ പ്രതി പുറമേരി സ്വദേശി ഷെജീലിനെ എമിഗ്രേഷൻ വിഭാഗം കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. വടകര ചോറോട് വെച്ച് റോഡ് മുറിച്ചു കടക്കുകയായിരുന്ന ദൃഷാനയെയും മുത്തശ്ശി ബേബിയെയും ഇടിച്ചിട്ട പ്രതി അപകടത്തിന് ശേഷം ഒരു മനസാക്ഷിയുമില്ലാതെ നിർത്താതെ പോവുകയും പിന്നീട് കാർ മതിലിലിടിച്ചെന്ന് വരുത്തി ഇൻഷുറൻസ് തുക തട്ടിയെടുത്ത ശേഷം വിദേശത്തേക്ക് കടക്കുകയുമായിരുന്നു. 2 ദിവസത്തിനുള്ളിൽ കുറ്റപത്രം സമർപ്പിക്കുമെന്ന് വടകര ഡിവൈഎസ്പി വി ബെന്നി പറഞ്ഞു. ഒരു വർഷമായി അബോധാവസ്ഥയിൽ തുടരുകയാണ് ദൃഷാന.